ചുണ്ട് വിണ്ട് കീറാൻ തുടങ്ങിയിട്ടുണ്ടാവില്ലേ? ഇപ്പോൾ നല്ല മഞ്ഞല്ലേ? അപ്പോൾ ഇതേപോലെ ഫ്രിഡ്ജിൽ വെച്ച നെയ്യ് ഒരല്പം വിരലിൻ്റെ തുമ്പത്തേ ആക്കണ്ടു. എന്നിട്ട് ചുണ്ടിൽ നല്ലപോലെ പുരട്ടുക. ഒരിക്കലും നാവുകൊണ്ട് നമ്മൾ ചുണ്ട് നനയ്ക്കരുത് കേട്ടോ. നനച്ച് കഴിഞ്ഞാൽ കൂടുതൽ പൊട്ടുകയുള്ളൂ. അങ്ങനെ ഇത് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് നെയ്യ് തന്നെ പരമാവധി എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നെയ്യില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ പാൽപ്പാട നമ്മൾ ഫ്രിഡ്ജിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് വേറെയും ഉപകാരങ്ങളുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയും. ഇതിപ്പോൾ അതിൽ ഒരു തുണ്ട് ഇതുപോലെ വിരലിൻ്റെ തുമ്പത്താക്കിയിട്ട് ചുണ്ടിലാക്കിയാലും വളരെ നല്ലതാണ്. ഇനി എല്ലാവർക്കുമുള്ള മറ്റൊരു പ്രശ്നമാണ് പിഗ്മെൻറ്റേഷൻ. പിഗ്മെൻറ്റേഷൻ കളയാനായിട്ടുള്ള ഒരു എളുപ്പവഴിയാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത് കേട്ടോ. പിഗ്മെൻറ്റേഷൻ കളയാനായിട്ട് 2 തുള്ളി ചെറുനാരങ്ങ നീര്, 1 നുള്ളി പഞ്ചസാര, 2 തുള്ളി ഗ്ലിസറിൻ. നമ്മുടെ ഉള്ളം കയ്യിലെടുത്താൽ മതി, ഇടത് കയ്യിലെ എടുത്തോളൂ. എന്നിട്ട് അതിങ്ങനെ എല്ലാം കൂടെ യോജിപ്പിച്ചിട്ട് വിരലിൻ്റെ തുമ്പത്തെടുത്തിട്ടോ അല്ലെങ്കിൽ പഞ്ഞി മുക്കിയിട്ടോ ചുണ്ടിലിങ്ങനെ പരട്ടുക. അങ്ങനെ നോക്കൂ, നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷൻ നല്ലോണം കുറയും. ദിവസവും 2 നേരം ചെയ്യാൻ ശ്രദ്ധിക്കണേ. എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കൂ കേട്ടോ. Thank you.